നമസ്കാരം. iran israel യുദ്ധം, അതിന് ഒരൊറ്റ കാരണം മാത്രമേ ഉള്ളൂ. അതിന്റെ പേരാണ് ഇസ്ലാമിക മേധാവിത്വം. ഏതോ പുസ്തകത്തിൽ ആരോ എഴുതി വെച്ചിട്ടുണ്ട് അവസാനത്തെ ജൂതനെയും തീർത്ത് കളയണമെന്ന്. അന്നു മുതൽ ആരംഭിച്ച യുദ്ധവെറിയാണ് ഇന്നും അന്ത്യം കാണാതെ തുടർന്നു വരുന്നത്. പക്ഷേ അന്ത്യമുറപ്പ് അത് ഇസ്രായേലികളെ തൊടാൻ പോകുന്നവരുടേതാണ് എന്ന് മാത്രം. സത്യത്തിൽ എന്താണ് അവരുടെ ഗൂഢതന്ത്രം? എന്തിനാണ് അവരിങ്ങനെ കിടന്ന മരണം വിളിച്ചു വരുത്തുന്നത്? ഇതിനു പിന്നിൽ എന്തെങ്കിലും തരത്തിലുള്ള ലക്ഷ്യമുണ്ടോ? നമുക്ക് പരിശോധിക്കാം. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ആരൊക്കെ ഇറാനൊപ്പം ഉണ്ട് എന്ന് നമുക്ക് ആദ്യം തന്നെ അറിഞ്ഞിരിക്കണം. യുദ്ധം തുടങ്ങിയാൽ ഇറാന് ഒരാഴ്ച പോലും പിടിച്ചു നിൽക്കാനാകില്ല എന്നാണ് യുദ്ധകാര്യ ലേഖകർ വിലയിരുത്തുന്നത്. അത്രയ്ക്ക് കരുത്തുള്ളതാണ് ഇസ്രായേലിലെ എയർഫോഴ്സ്. മാത്രവുമല്ല, അമേരിക്ക അടക്കമുള്ള സഖ്യകക്ഷികളുടെ പിന്തുണയും ഇസ്രയേലിനുണ്ടാകും. ഈജിപ്തും ജോർദാനും ഉൾപ്പെടെ ഒരു മുസ്ലിം രാഷ്ട്രവും ഇറാനൊപ്പം നിൽക്കില്ല. തുർക്കിയിൽ നിന്ന് മാത്രമായിരിക്കും അവർക്ക് കിട്ടുന്ന ഏക പിന്തുണ. പക്ഷേ സൈനികമായി സഹായിക്കാൻ തുർക്കിയും തയ്യാറാകില്ല. എന്തായാലും നിലവിലെ സംഘർഷത്തിന് കാരണക്കാരായ ഇറാനികളെ മരണത്തിന് മുമ്പിൽ എറിഞ്ഞുകൊടുത്തത് എങ്ങോട്ടോ ഓടിമറഞ്ഞ ഖമേനിയുടെ പങ്ക് കൂടി പറയാം. അതും മുങ്ങുന്നതിന് മുമ്പ് അയാൾ വീണ്ടും ഇതേ വംശീയ വിഷം കുത്തിവെച്ചിട്ടാണ് പോയത്. എന്നാൽ അയാൾ ഒന്നോർക്കണമായിരുന്നു, ലോകത്തെവിടെയും എത്തുന്നതാണ് ഇസ്രയേലിന്റെ ചാര ശൃംഖല എന്ന്. ടെഹ്റാനിലെ അതിസുരക്ഷയുള്ള കൊട്ടാരത്തിനുള്ളിൽ വെച്ച് ഹമാസ് തലവൻ ഇസ്മായിൽ ഹാനിയെ mossad കൊലപ്പെടുത്തിയപ്പോൾ ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള ഖമേനി എന്തായാലും നടുങ്ങിയിരിക്കണം. മതനേതാവിനാണ് ഇറാനിൽ പ്രസിഡന്റിനേക്കാൾ പവറുള്ളത്. ഹനിയയെ വധിച്ച വാർത്ത വന്നയുടൻ ഖമേനി സുരക്ഷാ കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയിരുന്നു. ഇപ്പോഴിതാ ഇസ്രയേലിലേക്ക് മിസൈൽ അയച്ചതിന് പിന്നാലെ ഖമേനി വീണ്ടും മുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഇതാണ്, iran ഇസ്രയേലുമായുള്ള അടിസ്ഥാന പ്രശ്നം മതപരം തന്നെയാണ്. മറ്റ് ഇസ്ലാമിക ഭീകരവാദികളെ പോലെ തന്നെ അവസാനത്തെ യഹൂദന്റെ മരണമാണ് അവർ ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം ഇസ്ലാമിക ലോകത്തിന്റെ ആഗോള മേധാവിത്വത്തിനുള്ള ശ്രമങ്ങളും. സുന്നി രാഷ്ട്രമല്ല, ഷിയ രാഷ്ട്രമാണ് iran ലക്ഷ്യം വെക്കുന്നത്. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ മരണശേഷം ഖലീഫ പദവിക്ക് വേണ്ടി ആരംഭിച്ച സുന്നി ഷിയ പോരാട്ടത്തിന്റെ തുടർച്ചയാണ് ഇപ്പോഴും സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നത്. സൗദി അറേബ്യ അടക്കമുള്ള മിഡിൽ ഈസ്റ്റിലെ വൻ ശക്തിയായ സുന്നികൾ ഇസ്രയേലിന് മുന്നിൽ മുട്ടുമടക്കില്ലെന്നും ഇനി യഥാർത്ഥ ജിഹാദിന്റെ അവകാശികൾ തങ്ങൾ തന്നെയാണെന്നും പ്രഖ്യാപിക്കാനാണ് ഇറാന്റെ ഇപ്പോഴത്തെ അടവുകൾ. നേരത്തെയും ഇതേ പ്രശ്നമുണ്ട്. സൽമാൻ റുഷ്ദിയെ കൊല്ലാനുള്ള ഫത്വ പുറത്തിറക്കിയതൊക്കെ ഇറാനാണ്. അതിലൂടെ അന്നത്തെ ഇറാനിലെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖുമേനി ലക്ഷ്യമിട്ടതും ലോക മുസ്ലിങ്ങൾക്കിടയിലെ ഷിയ മേധാവിത്വം തന്നെയാണ്. പക്ഷെ സൗദി അടക്കമുള്ള രാജ്യങ്ങൾക്ക് തീവ്രവാദം മടുത്ത മട്ടാണുള്ളത്. അവർ ഇപ്പോൾ വികസനത്തിന്റെ പാതയിലാണ്. ഖത്തർ ഒഴികെയുള്ള മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളൊന്നും തന്നെ തീവ്രവാദത്തിന് ഫണ്ട് ചെയ്യുന്നില്ല. സൗദിയിലെ സൽമാൻ രാജകുമാരനൊക്കെ സ്ത്രീകളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനായി നടപടികൾ സ്വീകരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അവർ ലോകത്തിന്റെ കയ്യടി പോലും നേടി. ശരീരത്തിൽ പോലും വെള്ളം ചേർത്തുകൊണ്ടുള്ള പല പരിഷ്കരണ നടപടികളും ആ രാജ്യം നടത്തിയിട്ടുണ്ട്. സമാനമായ പാതയിൽ തന്നെയാണ് മറ്റ് ജി സി സി രാജ്യങ്ങളെല്ലാം തന്നെ. മതത്തിനേക്കാൾ വാണിജ്യത്തിനും വ്യവസായത്തിനും വികസനത്തിനുമാണ് അവർ മുൻതൂക്കം നൽകുന്നത്.
അമേരിക്ക, യൂറോപ്പ്, ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളുമായി നല്ല ബന്ധമാണ് ഈ ഗൾഫ് രാജ്യങ്ങളെല്ലാം പുലർത്തുന്നത്. മധ്യപൗരസ്ത്യ ദേശത്ത് ഇപ്പോൾ ഖത്തർ ഒഴികെയുള്ള അറബ് രാജ്യങ്ങൾക്ക് ഇസ്രയേലിനോട് പഴയ ശത്രുതയുമില്ല. യഹൂദ രാഷ്ട്രവുമായി നയതന്ത്ര ബന്ധം സാധാരണ നിലയിലാക്കാമെന്ന നിലയിലേക്ക് സൗദി അറേബ്യ മാറിയിട്ടുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ israel സ്ഥാപിച്ചത് മുതൽ സൗദി അറേബ്യ ആ രാജ്യത്തെ അംഗീകരിച്ചിട്ടേയില്ല. എന്നാൽ കഴിഞ്ഞ വർഷം മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ ഇസ്രയേലുമായി ചില ധാരണകൾ ആവാമെന്ന് പ്രസ്താവിക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിൽ ഡൊണാൾഡ് ട്രംപിന്റെ മധ്യസ്ഥതയിൽ ഇസ്രായേലും യു എ ഇയും സമാധാന കരാർ ഒപ്പുവെച്ചു. എബ്രഹാം ഉടമ്പടി എന്നറിയപ്പെടുന്ന ഈ കരാർ അറബ് israel ബന്ധത്തിൽ ഒരു നാഴികക്കല്ല് തന്നെയായിരുന്നു. തുടർന്ന് സൗദി അറേബ്യയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ ബഹ്റൈനും എബ്രഹാം ഉടമ്പടിയുടെ ഭാഗമായി. ഇസ്ലാമിക രാജ്യങ്ങളായ സുഡാനും മൊറോക്കോയും ഇസ്രയേലുമായി സൗഹൃദ കരാർ ഒപ്പിട്ടു. ഇതൊന്നും ഇറാന് തീരെ സഹിക്കാനായിട്ടില്ല. സൗദി അറേബ്യയും ഇസ്രയേലുമായി എബ്രഹാം ഉടമ്പടി ഒപ്പുവെക്കുന്നതിനുള്ള നടപടികൾ അതിവേഗം മുന്നോട്ട് നീങ്ങുന്നതിനിടയിലാണ് ഹമാസ് തെക്കൻ ഇസ്രയേലിൽ കടന്നുകയറി ആയിരത്തോളം മനുഷ്യരെ കൊന്നൊടുക്കിയത്. ഏതാണ്ട് തകർന്നു കിടന്ന ഹമാസിനെ പുനരുജ്ജീവിപ്പിച്ചതിന് പിന്നിൽ ഇറാന്റെ ഇടപെടൽ ഉണ്ടായിരുന്നുവെന്നത് ബി ബി സി അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. അതുമാത്രമല്ല, ലെബനനിലെ ഹിസ്ബുള്ളയ്ക്കും യമനിലെ ഹൂതി വിമതർക്കും പിന്നിലും തന്നെ iran തന്നെയാണ്. അതിനാലാണ് ഭീകരതയെ വളർത്തുന്ന ആഗോള തീവ്രവാദ രാഷ്ട്രമെന്ന പേര് ഇറാന് വന്നു ചേർന്നത്. അതുകൊണ്ടെന്താ, അന്ത്യം അടുക്കാറായി. അതും ക്ഷണിച്ചു വരുത്തിയ ദുരന്തം. ഇനി എന്ത് സംഭവിച്ചാലും എല്ലാം കർമ്മഫലമാണ്. അത് അങ്ങനെ കാണാൻ സാധിക്കൂ. ഇസ്രയേലികൾ എന്ത് തന്നെ ആയാലും വെറുതെ വിടില്ല. അവരുടെ കൂട്ടത്തിൽ ഒരു ജൂതനെ തൊട്ടാൽ അവർ പ്രതികരിച്ചിരിക്കും. അതാണ് മൊസാദിന്റെ ആപ്തവാക്യം പോലും.